ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളത് ഇതേപോലെ കപ്പയുടെ വേസ്റ്റ് കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അരിഞ്ഞ് കളയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, കട്ടിയുള്ള കഷ്ണങ്ങളൊക്കെ, അത് മാത്രം മതി കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ഈ ഇടികല്ലിനകത്തൊന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ നല്ലോണം അങ്ങ് പൊടിയണമെന്നൊന്നുമില്ല. അപ്പോൾ എലിയെ തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണിത് കേട്ടോ. അപ്പം കപ്പ എലിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ദാണ്ട ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി കണ്ടോ. നമ്മളതിൻ്റെ കപ്പയുടെ അരിഞ്ഞ് കളയുന്ന ആ വേസ്റ്റ് കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒന്നാക്കി കൊടുക്കാം. ഇപ്പം എല്ലാം അതങ്ങ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ ആക്കുമ്പം തന്നെ എല്ലാം കിട്ടും. നാര്, അതിൻ്റെ നാരിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇതേപോലെ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കാണിക്കുന്നത് എലിയെയും പല്ലിയെയും പാറ്റയും എല്ലാം ഒന്നിച്ച് തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് ഒരു നമ്മുടെ ടിന്നിനകത്ത്, ഒരു സാധാ നമ്മുടെ പ്ലാസ്റ്റിക് ടിന്നിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് കണ്ടോ, നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതേപോലെ ഈ ടിന്നിനകത്തോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടത് കുറച്ച് നമുക്ക് തേങ്ങാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങായും കപ്പ കഷ്ണം കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു മണമാണ്. ഇനി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു സ്വല്പം മാത്രം മതിയാവും. ഹാർപ്പിക്കും വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുറേശ്ശെ മാത്രം മതി. കാരണം ഇതിൻ്റെ സ്മെല്ല് മുന്തി നിന്നാൽ അത് കഴിക്കാതെ പോകും, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം ഒഴിക്കുന്നത്. ഹാർപ്പിക്കും വിനിഗറും കൂടെ ആകുമ്പോഴത്തേന് അതിൻ്റെ വയറ്റിൽ ചെന്ന് കഴിയുമ്പോഴത്തേന് അതിന് ഭയങ്കര ഒരു വെപ്രാളം വന്നിട്ട് ഈ ഭാഗം വിട്ടു പോയിക്കോളും കേട്ടോ. പിന്നെ നമ്മുടെ പരിസരത്തോട്ട് എലിയുടെ ശല്യമേ കാണില്ല. അപ്പോൾ ഇതേപോലെ ദാണ്ടെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എലിയെ ആകർഷിക്കാനുള്ള സാധനം ഏറ്റവും വലുതാണ് കപ്പ. അപ്പോൾ നമുക്കതിനകത്ത് തേങ്ങ ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാനൊരു സ്വല്പം അത് ചേർത്തെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് വിനിഗറും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു സ്വല്പം മാത്രം മതി. അപ്പം വിനിഗറും അതേപോലെ ഹാർപ്പിക്കും അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴത്തേന് ഭയങ്കര ഒരു വെപ്രാളം വന്നിട്ട് അത് ഇവിടുന്ന് ഓടിക്കോളും. കണ്ടോ, ഇതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അകത്ത് എലി വരികയാണെങ്കിൽ അകത്ത് വെച്ച് കൊടുക്കാം. പുറത്താണ് ശല്യമെങ്കിൽ പുറത്ത്, വലിയ പെരിച്ചാഴി ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ കപ്പ മണം അടിച്ചിട്ട് അത് ഫുള്ള് കഴിച്ചിരിക്കും. കൂട്ടത്തോടെ വന്നതെല്ലാമായിട്ട് കഴിച്ചിട്ട് പോകും കേട്ടോ. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറിയ എലികളൊക്കെ അകത്ത് കയറുന്നവരുടെ വീടുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവരുടെ വീട്ടിലൊക്കെ ഇതേപോലെ ചെറിയ എലികൾ വന്നിട്ട് കഴിച്ചിട്ട് പോകും കേട്ടോ.
അപ്പോൾ ഇടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ ആ തേങ്ങയിൽ പെട്ടെന്ന് ഈ ഹാർപ്പിക്കും വിനിഗറും കയറി പിടിച്ചോളും. അപ്പോൾ അത് കഴിച്ചാലും മതി. പല്ലിയൊക്കെ വന്നിട്ട് ആ തേങ്ങയുടെ ഒരു കൊച്ചു പീസ് കഴിച്ചാലും മതി കേട്ടോ. അപ്പം അതെല്ലാം പോയിക്കോളും, ഇവിടുന്ന് ശല്യം ഒതുങ്ങി കിട്ടും. അപ്പോൾ നമുക്കിതുകൊണ്ട് പല്ലിയെ തുരത്താനുള്ള വേറൊരു ടിപ്പും കൂടെ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ടൈഗർ ബാമാണ് എടുക്കേണ്ടത്. അപ്പോൾ നല്ല ചൂട് വെള്ളത്തിനകത്ത് വേണം നമുക്കിതൊന്ന് കലക്കിയെടുക്കാനേ. അപ്പോൾ അതാണ്ട് ഒരു അര സ്പൂൺ അളവിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കുറച്ച് സൊല്യൂഷൻ മാത്രമേ ഞാൻ റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് എത്രമാത്രം ശല്യമുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം, ഒട്ടും കുറയാൻ പാടില്ല കേട്ടോ. അപ്പം നല്ല ചൂടുവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും ഈ ബാമ്, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം എടുക്കുന്നത്. അപ്പം ഇതാണ്ട് ഇത്രയും മാത്രം മതി. ഇതിനകത്ത് ഞാൻ വേറൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, കർപ്പൂരം. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ ആകുമ്പോഴത്തേന് പറയണ്ട, ഭയങ്കര ഒരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് നമ്മുടെ കിച്ചണിൽ നിറഞ്ഞ് നിൽക്കും കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പം തന്നെ ഇപ്പം തന്നെ ടൈഗർ ബാമിൻ്റെ ആ ഒരു സ്മെല്ല് എരിഞ്ഞ് കയറുന്നുണ്ട് നല്ല ചൂടുവെള്ളത്തിനകത്തോട്ട് ഇതേപോലെ കലക്കുമ്പം തന്നെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പല്ലി, പാറ്റ, ചിലന്തി, ഉറുമ്പ്, ഈച്ച എല്ലാ ശല്യവും നമുക്ക് ഒന്നിച്ച് കളയാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, ഹാൻഡ് വാഷാണ്. അപ്പോൾ നല്ല ഒരു മണമാണ് ഹാൻഡ് വാഷും ടൈഗർ ബാമും അതേപോലെ തന്നെ കർപ്പൂരം, അതും കൂടെ നമുക്കൊന്ന് പൊടിച്ച് ചേർക്കാം. അപ്പോൾ കൈ വെച്ച് തണ്ട ഇതേപോലെ ഒന്ന് പിന്നെ നമ്മളൊന്ന് കൈ വെച്ച് തന്നെ നമുക്ക് പൊടിച്ച് ചേർക്കാവുന്നേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ ചെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരേ ഒരു കർപ്പൂരം മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം. അപ്പോൾ എത്ര മാത്രം ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അളവൊക്കെ കൂട്ടാം. കർട്ടൻ്റെ ഇടയിലൊക്കെ പല്ലിയൊക്കെ വന്നിരിക്കുന്നെങ്കിൽ നമുക്കങ്ങനെ സ്പ്രേ ചെയ്ത് ഒഴി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് കൈ വെച്ച് തന്നെ നമുക്ക് പൊടിച്ച് ഇടാവുന്നതേ ഉള്ളൂ. ഇപ്പം നല്ലൊരു മണമാണ് കർപ്പൂരവും ടൈഗർ ബാമും അതേപോലെ തന്നെ ഹാൻഡ് വാഷും. എൻ്റെ പൊന്നെ ഭയങ്കര ഒരു മണം കേട്ടോ. അപ്പോൾ ഈ ഒരു മണം പല്ലിക്കും പാറ്റയ്ക്കും ഒന്നിനും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് എല്ലായിടത്തും കബോർഡിലും അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തും എല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനകത്ത് പ്രത്യേകിച്ച് വേറെ വിഷവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ പോലും നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മണം അത്ര നല്ല മണമായതുകൊണ്ട് കുറച്ച് ഞാൻ ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത്രയും മാത്രം മതി. നമുക്ക് വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ സാധാ കുപ്പിയിലോ അതേപോലെ സ്പ്രേ ബോട്ടിലോ ആക്കിയിട്ട് നമുക്ക് എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പം അങ്ങനെ വെച്ച് ഒഴിക്കുമ്പോൾ നമുക്ക് താഴെയൊന്നും പോവാതെ തന്നെ എല്ലാം അതിനകത്തോട്ട് വീണോളും. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തും അതേപോലെ കിച്ചണിൽ ടൈല് ആ ഭാഗത്തൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്, അതേപോലെ തന്നെ കബോർഡ് ഒക്കെ ഗ്ലാസ്സൊക്കെ വെക്കുന്നിടത്തൊക്കെ പല്ലി ശല്യമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഹാൻഡ് വാഷ് ആയതുകൊണ്ട് നല്ലൊരു പതയും കൂടെ ഉണ്ടാകും കണ്ടോ. കണ്ടോ, ആ പതഞ്ഞ് വരും. സ്പ്രേ ചെയ്യുമ്പം തന്നെ നല്ലൊരു മണമായിരിക്കും ആ ഒരു കണ്ടോ. ഇതേപോലെ നമുക്ക് പല്ലി വരുന്ന ഭാഗത്തെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയും. അപ്പോൾ ഈ ഒരു സ്മെല്ല് ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ നമുക്ക് പല്ലിയെയും പാറ്റയെയും എലിയെയും എല്ലാം ഒന്നിച്ച് തുരത്താനുള്ള രണ്ട് കിടിലൻ ടിപ്പാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.